Zella വീണ്ടും നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഡിസൈനർ കുർത്തിയാണ്. Rayon സിമ്പിളായിട്ട് നമുക്ക് എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പ് ഒരു കുർത്തിയാണ് നമ്മൾ Zella നമ്മുടെ കസ്റ്റമേഴ്സിനായിട്ട് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. മൂന്ന് ഷെയ്ഡ്സിലാണ്. ഒന്ന് ജിബിനെ വെയർ ചെയ്ത ഷെയ്ഡ്, ഒന്ന് ഞാൻ വെയർ ചെയ്ത ഷെയ്ഡ്, ഒന്നിപ്പോൾ ഇതുപോലൊരു സ്ട്രൈപ്പ് പാറ്റേണിലുമാണ് നമ്മളത് അവൈലബിൾ ആക്കുന്നത്. അതുപോലെ തന്നെ വളരെ അഫോർഡബിൾ പ്രൈസിലാണ്. സെല്ലിൻ്റെ പ്രൈസ് അറിയാലോ എല്ലാവർക്കും, അഫോർഡബിൾ പ്രൈസിലാണ് ഇത് അവൈലബിൾ ആക്കുന്നത്. M to double X L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് Rayon മെറ്റീരിയൽ ആണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾക്ക് ഡെയിലി ഓഫീസിലൊക്കെ പോകുമ്പോൾ യൂസ് ആക്കാനും, വെറുതെ ഇപ്പോൾ ആളുകൾ പറയില്ല ഒരുപാട് റേറ്റുള്ള കുർത്തിയൊന്നും വേണ്ടാന്നുള്ളത്, അപ്പോൾ അങ്ങനെയുള്ളൊരു കുർത്തിയാണിത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ ഇറക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ പാറ്റേണും ഡീറ്റെയിലൊക്കെ ജിബിനെ പറയണതാണ്.
നമ്മൾ ചൈനീസ് കോളറാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ചൈനീസ് കോളറിൽ നമ്മൾ ബട്ടൺ ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ബട്ടണൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഫ്രണ്ടിൽ നമ്മൾ ബോക്സ് പ്ലീറ്റ് ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഒരു പ്ലീറ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ത്രീ ഫോ ത്രീ ഫോർത്ത് സ്ലീവാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫോൾഡ് ചെയ്തിട്ടും അല്ലാതെയും നമുക്ക് വെയർ ചെയ്യാവുന്നതാണ്. നമ്മൾ സ്ലിറ്റഡ് കുർത്തിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ എൻഡ് പോർഷൻ നമ്മൾ റൗണ്ട് ഷേപ്പിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമുക്കിത് കാഷ്വലായിട്ട് എപ്പോഴും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് ഒരു കുർത്തിയാണ്. വളരെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഈ ഒരു പാറ്റേൺ എന്ന് പറയുമ്പോഴത്തേനും ഒരു ഒരു ജുബ്ബ മോഡലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ലോങ് കുർത്തിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടോപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള ഒരു ടോപ്പാണ്. ഇതിൽ പല ഷെയ്ഡ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ മിക്സഡ് ഒരു മൾട്ടി കളർ പ്രിൻ്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതിലൊരു ലീഫ് പാറ്റേൺ ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. മാമിൻ്റെ പറയുകയാണെങ്കിലും ഒരു മൂന്ന് കളേഴ്സാണ് ഇതിൽ ഹൈലൈറ്റ് ചെയ്ത് വന്നിരിക്കുന്നത്. യെല്ലോ, പിങ്ക് ആൻഡ് വൈറ്റിലാണ് നമ്മൾ ഈ ഒരു ഈ ഒരു പ്രിൻ്റ് വന്നിരിക്കുന്നത്.
അതുപോലെ തന്നെ ഒരു ബോക്സ് പ്ലേറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ബോക്സ് പ്ലേറ്റ് കൊടുക്കുമ്പോൾ ഒരു കാര്യം കൂടിയുണ്ട്, നമ്മളുടെ ഈ ടമ്മിയൊക്കെ അറിയത്തില്ല ഈ ബോക്സ് പ്ലേറ്റ് കൊടുക്കുമ്പോൾ. അതുപോലെ താഴെ നമുക്കൊരു എപ്പിൾ ഷേപ്പിലാണ് നമ്മളത് കൊടുത്തിരിക്കുന്നത്. ബാക്കും അതുപോലെ സ്ട്രെയിറ്റ് ഇത് തന്നെയാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഭയങ്കര കംഫർട്ടബിൾ ആണ് ഇത് വെയർ ചെയ്യാനായിട്ട്. Rayon നല്ല മെറ്റീരിയൽ ആണ്. ഇതിൻ്റെ ഒരു കളർ വരുന്നത് ആക്ച്വലി ഇതാണ്, ലൈനിലാണ് വരുന്നത് സ്ട്രൈപ്പ് പാറ്റേണിൽ. ഇപ്പോൾ സ്ട്രൈപ്സ് ഇഷ്ടമുള്ളവർക്ക് ഇതും പർച്ചേസ് ചെയ്യാം. ഇതിലും അതുപോലെ തന്നെയാണ് ചൈനീസ് കോളർ, മാൻഡറിൻ കോളർ കൊടുത്തിട്ട് പ്ലാക്കറ്റ് ഉണ്ട്. ഇതൊരു ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഫുള്ളും ഓപ്പൺ ചെയ്യാൻ പറ്റിയ ബട്ടണാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് നമ്മൾക്ക് ബോക്സ് പ്ലേറ്റ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ഫുള്ളും നമുക്ക് ഓപ്പൺ ചെയ്തത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ജിബിനെ പറഞ്ഞതുപോലെ തന്നെ ഇതിൻ്റെ ബട്ടൺ ബട്ടൺ സെപ്പറേറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ പിങ്ക് ഷെയ്ഡിൽ ഞാൻ കൊടുത്തിരിക്കുന്നത് വുഡൻ ബട്ടൺ ആണ്. അതേസമയം ജിബിനയുടെ വൈറ്റ് ആണ്, ഇതിലും വൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്.
വൈറ്റ്.
അതുപോലെ ഇതിലെല്ലാത്തിലും നമുക്ക് M to double X L size വരെ അവൈലബിൾ ആണ്. അപ്പോൾ ആരും മിസ്സാക്കരുത്, എല്ലാവരും പർച്ചേസ് ചെയ്യണം. നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ തന്ന സപ്പോർട്ടെല്ലാം നമ്മൾക്ക് കണ്ടിന്യൂസ് തന്നുകൊണ്ടിരിക്കുക. നമ്മൾ പുതിയ പുതിയ വീഡിയോസുകളായിട്ട് വരുന്നതാണ്. പുതിയ ഒരുപാട് മോഡൽസുകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാം പർച്ചേസ് ചെയ്യുക. പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒത്തിരി നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ എല്ലാവരും പർച്ചേസ് ചെയ്യണം, ആരും മിസ്സാക്കരുത്. അപ്പോൾ thank you.